താമസക്കാരിയാ, 3 കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഭർത്താവുണ്ടായിരുന്നു, അയാളുമായിട്ട് പിണങ്ങി നിൽക്കുക. 5-6 മാസത്തിന് മുമ്പേ അയാൾ പോയി. അങ്ങനെ ഇവള് എടുത്ത് കിണറ്റിൽ ചാടിയതാ. എങ്ങനെ ഇറങ്ങാൻ പറ്റും? ഭയങ്കര താഴ്ചയുള്ള കിണർ. അടിച്ചു കൊടുത്താൽ മാറ് മാറ് എന്നവിടെ നിന്നവർ മൊത്തവും പറഞ്ഞൊക്കെ ഇവൻ കേട്ടില്ല. ഇവൻ പറഞ്ഞ ഫോൺ പോന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞ് ഇവൻ അവിടെ ബലമായിട്ട് നിന്നില്ല. ബോഡിയായിട്ട് കയറി വന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ മേളിൽ ഈ ഇതെല്ലാം കൂടെ വീണ് ആ പുള്ളി പെട്ടെന്ന് മരിച്ച്. അപ്പോഴേ അയാളെ അങ്ങ് കൊണ്ടു. അന്നേരം ഇവള് ബംഗാളി ഭാഷയാണ് പറയുന്നത്, ഈ പെണ്ണ്. അന്നേരം പുറയിലൊരു കൊച്ചു വരുന്നുണ്ട്. ആ കൊച്ചിനോടാ തിരിഞ്ഞ് നിന്ന് ബംഗാളി ഭാഷ പറയുന്നത്. അന്നേരം ഈ കൊച്ചു പെണ്ണിനത് മലയാളം അറിയാൻ തോന്നുന്നു, അത് ചിരിക്കുന്നു ഞങ്ങളെ നോക്കിയിട്ട്. അന്നേരം ഞാൻ പറഞ്ഞ പെൺകൊച്ചിന് മനസ്സിലായി നമുക്ക് ഇവരെന്തുവാ പറയുന്നതെന്ന്. സംഭവം എനിക്ക് കൃത്യമായിട്ട് ഞാൻ കണ്ടില്ല. 1 മണി സമയം 1:04 ആയപ്പോഴാണ് ആംബുലൻസ് ഇങ്ങോട്ട് പാസ് ചെയ്തത്. അന്നേരം ഞാൻ ഇറങ്ങി ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ അപ്പുറത്തെ ചേച്ചി ഇവിടുത്തെ ചേച്ചി ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുമ്പം ഇവിടെ ഇങ്ങനെ ആളുകൾ ബൈക്ക് ഇങ്ങനെ പോവുകയും വരികയും താഴോട്ടും മേളോട്ടും പോകുന്നു, പോലീസുകാർ പോകുന്നു. അങ്ങനെ ഞങ്ങളും പുറകെ പോയി. പോയപ്പോഴേ ഈ പെണ്ണ് 34 വയസ്സുണ്ട്, അവളിവിടെ വന്ന് താമസക്കാരിയാ, 3 കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഭർത്താവുണ്ടായിരുന്നു, അയാളുമായിട്ട് പിണങ്ങി നിൽക്കുക. 5-6 മാസത്തിന് മുമ്പേ അയാൾ പോയി. അങ്ങനെ ഇവള് എടുത്ത് കിണറ്റിൽ ചാടിയതാ. ചാടിയപ്പോഴേ ഇവർ ഫയർഫോഴ്സിനെ വിളിച്ച് ആളുകൾ വന്ന് ഈ ഇവളെ ഈ ചാടിയ പെണ്ണിനെ എടുത്തും കൊണ്ട് ഫയർഫോഴ്സുകാരൻ കയറി വരുമായിരുന്നു. കയറി വന്നപ്പോൾ വെള്ളമാണോ എന്തോന്ന് അറിയത്തില്ല, ഒരു 23 വയസ്സുണ്ടെന്ന് പറയുന്ന ആ പയ്യൻ ഇങ്ങനെ വെട്ടം അടിച്ചു കൊടുത്തതാണ്, ലൈറ്റ് അടിച്ചു കൊടുത്താൽ മാറ് മാറ് എന്നവിടെ നിന്നവർ മൊത്തവും പറഞ്ഞൊക്കെ ഇവൻ കേട്ടില്ല. ഇവൻ പറഞ്ഞ ഫോൺ പോന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞ് ഇവൻ അവിടെ ബലമായിട്ട് നിന്ന വഴിക്ക് തന്നെ ഇവനും ഈ കിണറുമായിട്ട് മറിയുക ചെയ്തത്. അന്നേരം ഇല്ല, ബോഡിയായിട്ട് കയറി വന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ മേളിൽ ഈ ഇതെല്ലാം കൂടെ വീണ് ആ പുള്ളി പെട്ടെന്ന് മരിച്ച്. അപ്പോഴേ അയാളെ അങ്ങ് കൊണ്ടുപോയി. അന്നേരം സമയമുണ്ട് 1:04, 1:04 ആംബുലൻസ് ഈ ബോഡിയായിട്ട് പോകുന്നത്. കൊട്ടാരക്കര കൊണ്ടു ചെന്നപ്പോഴത്തേക്കായിരിക്കും മരിച്ചു പോയെന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴേ ആളുകളെല്ലാം വന്ന് ഇങ്ങനെ ഇവരെ കരകയറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെ ഇറങ്ങാൻ പറ്റും? ഭയങ്കര താഴ്ചയുള്ള കിണർ. ഇപ്പം 2 ബോഡി അകത്തുണ്ടെന്ന് പറയുന്നു. ഒരു 23 വയസ്സുകാരൻ്റെയും 34 വയസ്സോ 33 വയസ്സോ ഉള്ള ഒരു പെണ്ണിൻ്റെ. അവൾക്ക് 3 മക്കളുണ്ട്. അവൾക്കുള്ള അമ്മ ഇപ്പോൾ അക്കരെ താമസിക്കുമായിരുന്നു. അവൾക്കുള്ള അമ്മ ഇപ്പോൾ ഇങ്ങ് പഞ്ചായത്ത് മെമ്പറെല്ലാം കൂടെ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവർ തമ്മിൽ.